കേരള കോൺഗ്രസ് എം കടനാട് പഞ്ചായത്ത് കാരുണ്യ ദിനാചരണം പഞ്ചായത്ത് തല ഉദ്ഘാടനം പാലാ രൂപതയുടെ വികാരി ജനറൽ ഫാദർ ഡോക്ടർ ജോസഫ് മലയപ്പറമ്പിൽ നിർവഹിച്ചു. മറ്റത്തിപ്പാറ സാന്തോം വില്ലേജിൽ നടന്ന പരിപാടിയിൽ വിസിപ് സെക്രട്ടറി തങ്കച്ചൻ കുന്നുംപുറം അധ്യക്ഷനായിരുന്നു.
അദ്ദേഹത്തിന്റെ തൊണ്ണൂറ്റിരണ്ടാം പിറന്നാൾ ദിനം കാരുണ്യ ദിനമായി ആചരിക്കുന്ന ആചരിക്കുകയാണല്ലോ. നിങ്ങളെ കാണിക്കുന്ന ഈ വലിയ സന്മനസ്സിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇന്നത്തെ ദിവസം ഞാൻ രാവിലെ മരിയസദനിലായിരുന്നു. അവിടെയും ഈ ആഘോഷമായിരുന്നു. അവർ ധാരാളം ആളുകൾ അതിൽ പങ്കെടുത്തു. മാണി സാറിനെ പോലെ ഒരു നേതാവിനെ പിന്നീട് കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. അത്രമാത്രം മനുഷ്യരുടെ വേദനകളും വിഷമതകളും ഒക്കെ മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാൻ തയ്യാറായ ആളായിരുന്നു. ഏത് കാര്യത്തിന് സമീപിച്ചാലും റെഡിയാണ്. അതാണ് മാണി സാറിൻ്റെ ഒരു ഗുണം.
ചൂണ്ടച്ചേരി saint Joseph's engineering college director father James Mangalathil, Tito Thekkel എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ, കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, മെമ്പർമാരായ മധു കുന്നേൽ, ജെയ്സി സണ്ണി, മെർലി Ruby Jason, S N D P നേതാവ് പി എസ് ശാർങ്ധരൻ, തോമസ് പുതിയാമഠം, ബെന്നി ഇരുരിക്കൽ, അവിരാച്ചൻ വലിയ മർത്താങ്കൽ, ജോയി വടശ്ശേരി, മത്തച്ചൻ ഉറുമ്പുകാട്ട്, ജോസുകുട്ടി പീടികമലയിൽ, കുട്ടായി കുറുവത്താഴെ, ലിബിൻ മലേക്കണ്ടം, ഇഗ്നേഷ്യസ് നടുവിലേക്കുറ്റ്, കെ ഒ മാണി, സിജു നീലൂർ, ബേബി ഉറുമ്പുകാട്ട് എന്നിവർ പ്രസംഗിച്ചു. ജയ്ബിൻ തച്ചാമ്പുറത്ത് അവതരിപ്പിച്ച മിമിക്രിയിൽ മാണിസാറിന്റെ ശബ്ദവും സംസാരശൈലിയും പ്രേക്ഷകർ അത്ഭുതത്തോടെയാണ് ശ്രവിച്ചത്.
അപ്പം മാണി സാറിൻ്റെ സൗണ്ട് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിനൊരു ചുമയുണ്ട്.
കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പാലായിൽ മാത്രമുള്ള പാർട്ടിയല്ല. അതിങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചു കിടക്കുന്ന വലിയ പാർട്ടിയാണ്. പാലായെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്റെ രണ്ടാമത്തെ ഭാര്യയാണ് പാലാ നിയോജക മണ്ഡലം, പാലാ പട്ടണം. കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കർഷകരുടെ പാർട്ടിയാണ്. ഇത് സാധാരണ ജനങ്ങളുടെ പാർട്ടിയാണ്. എല്ലാവർക്കും എന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കേരള കോൺഗ്രസ് എം കടനാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടനാട് ഡോൺ ബോസ്കോ പൂർ ഹോമിൽ നടന്ന സമ്മേളനത്തിന് ഫാദർ ജോർജ് പോളച്ചിറ കുന്നുംപുറം അധ്യക്ഷനായിരുന്നു. ഫാദർ അഗസ്റ്റിൻ അരഞ്ഞാണിപ്പുത്തൻപുര ഉദ്ഘാടനം ചെയ്തു. അന്തേവാസികൾക്ക് ഭക്ഷണവും വിളമ്പിയാണ് പരിപാടികൾക്ക് സമാപനമായത്. B M T V news, Pala.